PAN 2.0 project എന്ന പുതിയ പദ്ധതിയാണ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക കാര്യ കാബിനറ്റ് കമ്മിറ്റിയാണ് പദ്ധതിക്കുള്ള അനുമതി നൽകിയത്. ഇപ്പോഴുള്ള പാൻ കാർഡിൽ നിന്നും PAN 2.0 എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു? നികുതിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ചുവടുവെപ്പാണിത്. QR code ഉൾപ്പെടുത്തിയിട്ടുള്ള പാൻ കാർഡാണിത്. സർക്കാർ സ്ഥാപനങ്ങളുടെ എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളിലും പാൻ ഒരു പൊതു തിരിച്ചറിയൽ രേഖയായി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സേവനങ്ങൾ വേഗത്തിലാകാൻ QR code scanning മതി. ഇനി പാൻ കാർഡ് കോപ്പിയെടുത്തും മറ്റും മെനക്കെടേണ്ട. പാൻ, ടാൻ അപേക്ഷിക്കുമ്പോഴോ അപ്ഡേറ്റ് ചെയ്യുമ്പോഴോ വേഗതയേറിയതും മെച്ചപ്പെട്ടതുമായ സേവനം ലഭ്യമാകുന്നു. പുതിയ പ്രക്രിയയിൽ പേപ്പർ വർക്കുകൾ കുറയ്ക്കുന്നതിനാൽ പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കുന്നു. നികുതിദായകരുടെ രജിസ്ട്രേഷൻ സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു ഇ-ഗവേണൻസ് സംരംഭമാണിത്. ഈ പ്രൊജക്ട് നിലവിലുള്ള PAN TAN 1.0 ഇക്കോസിസ്റ്റത്തിൽ നിന്നുള്ള അപ്ഡേഷൻ ആണെന്നു പറയാം. ഇങ്ങനെ യൂസേഴ്സിന് മെച്ചപ്പെട്ടുള്ള ഡിജിറ്റൽ സേവനാനുഭവം നൽകുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സൗജന്യമായി നിങ്ങൾക്ക് പാൻ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് അറിയിപ്പ്. രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഇമെയിൽ വിലാസത്തിൽ ഇ പാൻ ലഭിക്കും. കാർഡ് രൂപത്തിൽ ലഭിക്കാൻ 50 രൂപ നൽകണം. നിലവിലുള്ള പാൻ കാർഡ് തുടർന്നും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. നിലവിലുള്ള പാൻ കാർഡിൽ എന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ മാത്രം അപ്ഗ്രേഡ് ചെയ്താൽ മതിയെന്നാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള അറിയിപ്പ്.